ഹായ്, PAADI KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞങ്ങളൊരു പുതിയ സ്ഥലം എടുത്തതിൽ ഒരു അഞ്ചാറ് മാസമായി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പണിയൊക്കെ ഇപ്പോൾ നല്ല അവസാനിച്ചു. അങ്ങനെ അതിൻ്റെ ഓരോ സാധനങ്ങളൊക്കെ ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം, വരൂ. ഇപ്പോൾ ഞങ്ങളിവിടെ നിലത്തിൻ്റെ പണി തീർത്തിരിക്കുന്നത് കരിങ്കല്ലിട്ടു, അതിൻ്റെ സൈഡൊക്കെ ജെല്ലിയിട്ടു, കരിങ്കല്ലിട്ടു, അതിൻ്റെ സൈഡൊക്കെ ജെല്ലിയിട്ടു. അങ്ങനെ രണ്ട് സൈഡും ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഓരോ ചെടി ഓരോ വ്യത്യസ്തമാണ്. ചെമ്പരത്തി, ആന്തോറിയം, പിന്നെ എന്താ പറയുക ഒരു ചീര, കച്ചവട്ട ചീര എന്ന് പറയും. പിന്നെന്താ പറയുക ഒരു മണത്തങ്കാളി വെച്ചിട്ടുണ്ട്. പിന്നെ അതങ്ങനെ ഒരു സ്റ്റാർ ഫ്രൂട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ കായായിട്ടുണ്ട്. ഇതാ നോക്കിക്കോളൂ, പഴുത്തിട്ടില്ല, ഇപ്പോൾ വെച്ചതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ അടുത്തതായിട്ട് ചെയ്യാൻ പോണത് ഗ്രില്ലായിരിക്കും. അധികം ഗ്രില്ല് ഇവിടെയായിരിക്കും. ഇതാ കണ്ടില്ലേ, നമുക്കിതിൻ്റെ അടിയിൽ കത്തിച്ചിട്ട് ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഏത് ഗ്രില്ലും ചെയ്യാം, ചിക്കൻ ചെയ്യാം, ഫിഷ് ചെയ്യാം, ഏത് സാധനം നമുക്കിതിൽ ഗ്രില്ല് ചെയ്തെടുക്കാൻ നന്നായിരിക്കും രാത്രി കാലങ്ങളിൽ. അതിനാണ് ഇത്രയും ലേറ്റും ഇവിടെ സെറ്റപ്പ്. എന്താണ് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് നമുക്ക് സുഖമായിട്ട് കഴിക്കുകയും ചെയ്യാം, ഊഞ്ഞാലാടുന്നവർക്ക് ഊഞ്ഞാലാടാൻ എന്തും ചെയ്യാം. മരത്തങ്കാളി വെച്ചിട്ടുണ്ട്, ഇതിൽ നിറയെ കായായിട്ടുണ്ട്. ഇതാ രണ്ട് മൂന്ന് തെങ്ങും വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് കായ്ക്കുന്നത് തന്നെയാണ്. പിന്നെ ഇതാ ഒരു ലട്ട വെച്ചിട്ട് ചീര ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതാ നമ്മുടെ ഒരു ഊഞ്ഞാല്. ഊഞ്ഞാലിലിപ്പോൾ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഫാനും ഇതിലെല്ലാം ലൈറ്റും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫാൻ വേണമെങ്കിൽ ഇട്ട് കാണിച്ചു തരാം. ഫാനുണ്ട്. ഇപ്പോൾ ലൈറ്റ് രാത്രിയാകുമ്പോഴേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇത്തിരി ചൂടാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്ന് ആടുകയൊക്കെ ചെയ്യാം. നന്നായിട്ട് ഇങ്ങനെ ആടാം, മൂന്നാല് പേർക്ക് ഇരിക്കാം. അടുത്തതായിട്ട് ഇപ്പോൾ ഞാനിവിടെ ഒരു ലോണ് സെറ്റ് ചെയ്തിട്ടുണ്ട്, നോക്കിക്കോളൂ. അതിലിങ്ങനെ ചട്ടിയും ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്, പിടിച്ച് കിട്ടണേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ ഒരു ചെറിയ കാർ പാർക്കിംഗ് ഉണ്ട്. ചെറിയ കാർ പാർക്കിംഗ് പറഞ്ഞാൽ മൂന്ന് കാർ നിൽക്കും. പിന്നെന്താ പറയുക, അവിടെ കുറേ ആന്തോറിയൊക്കെ വെച്ചിട്ടുണ്ട്. ആന്തോറിയം വെച്ച് കൊടുത്തിട്ടുണ്ട് ചട്ടികളിൽ. പിന്നെ നമുക്കങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരുന്ന് ചായ കുടിക്കുക, നമുക്ക് സംസാരിക്കുക, എടുക്കുകയൊക്കെ ചെയ്യാം. ഒരു വൈകുന്നേരം ആകുന്ന സമയത്ത് നല്ല സുഖമാണ്. ഈ നേരമായ വെയിലൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളൊക്കെ എന്താ പറയുക, ഞാനിപ്പോൾ ഒരു താമരയൊക്കെ വെച്ചിട്ടുണ്ട്. താമരയൊക്കെ ഇപ്പോൾ വൈകുന്നേരം ആകാറായി, വാടി. രാവിലെ നന്നായി വിരിയും അത്. താമരയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ചായയൊക്കെ കുടിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കൈ കഴുകാനോ എന്തിനും എന്തെങ്കിലും കഴുകാനൊക്കെ നല്ല, ഞാനതങ്ങനെ ഒരു ഇതും കൂടെ ചെയ്തിട്ടുണ്ട് ഇവിടെ.
അപ്പോൾ നമ്മൾക്കൊക്കെ ഒന്നൊന്ന് ഇരിക്കുകയാണെങ്കിൽ നല്ല എന്താ പറയുക പഴയ ലുക്കൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ പഴയ ഓരോ പടിപ്പരയുള്ള വീടുകളിലൊക്കെ ഉണ്ടാവും, പഴയ ഇല്ലങ്ങളിലൊക്കെ അതേപോലെയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ലൈറ്റ് അതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ആരെങ്കിലും വരികയാണെങ്കിൽ ഇപ്പോൾ ഇതാ ഒരു ബെല്ലൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഇരുന്ന് സുഖമായി സംസാരിക്കുക, എന്തെങ്കിലും ചായ കുടിക്കുക, എന്താ പറയുക, കിടക്കുക, നമുക്കൊന്ന് വേണമെങ്കിൽ ഒന്ന് വിശ്രമിക്കണമെങ്കിൽ കിടക്കുക, എല്ലാം ചെയ്യുക, എക്സസൈസ് ചെയ്യുക, എടുക്കുക ഒക്കെ ചെയ്യാനും എല്ലാവരും നല്ല സൗകര്യമുണ്ട് ഇവിടെ. അപ്പം ഞാൻ എന്താണ് പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഞാനിപ്പോൾ ഇതിപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ്, ഞാൻ വലിയ വീഡിയോ വിട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും ആ വീഡിയോകളൊക്കെ കാണുക, ബെല്ലൊക്കെ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും അതുവരെയ്ക്കും ബൈ.